തൊഴിലന്വേഷകരും തൊഴിൽദാതാക്കളും സഹകരിച്ചു പ്രവർത്തിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അത്യാവശ്യമാണെന്ന് മാണി സി കാപ്പൻ എം എൽ എ. തൊഴിലന്വേഷകർക്ക് അനുയോജ്യമായ തൊഴിൽ കണ്ടെത്താനും നൈപുണ്യ പരിശീലനം നൽകി ആത്മവിശ്വാസത്തോടെ അഭിമുഖങ്ങളിൽ പങ്കെടുക്കുവാൻ പ്രാപ്തരാക്കാനും തൊഴിൽ മേളകളിലൂടെ തൊഴിൽ നൽകുവാനുമായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച നോളജ് ഇക്കണോമി മിഷൻ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിനിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു M L A. Arunapuram P W D rest ഹൌസിൽ നടന്ന യോഗത്തിൽ നിയോജക മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാരിന്റെ ജോബ് പോർട്ടലായ ഡി ഡബ്ല്യു എം എസിൽ തൊഴിലിനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള പതിനായിരത്തിലധികം തൊഴിലന്വേഷകരിൽ നിന്ന് യഥാർത്ഥ തൊഴിലന്വേഷകരെ കണ്ടെത്തി ആവശ്യമെങ്കിൽ നൈപുണ്യ പരിശീലനം നൽകി തൊഴിലിലേക്ക് നയിക്കുന്നതിന് വേണ്ട പരിശീലന പരിപാടികളും തൊഴിൽമേളകളും മണ്ഡലാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. മാണി സി കാപ്പൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി തുടർ ആലോചനാ യോഗങ്ങൾ നടത്തി ആവശ്യമായ നൈപുണ്യ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് knowledge mission director P S Sreekala വിഷയാവതരണത്തിൽ യോഗത്തെ അറിയിച്ചു. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ്, മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക, തലപ്പുലം പഞ്ചായത്ത് president Anand Joseph, Kozhuvanal panchayat vice president B Rajesh, Lalam block panchayat member P K Biju, Mathachan Puthiyiduthuchalil, R Sajeev, father doctor George Purayidathil, Jithin Thomas Abraham, Raina B Jose, K C Subhash, K Baburaj, Aleena Mathew, Kudumbashree assistant mission coordinator Prakash B Nair, knowledge economy mission ജില്ലാ പ്രോഗ്രാം മാനേജർ കെ ജി പ്രീത, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ, വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ എന്നിവർ പ്രസംഗിച്ചു. അടുത്ത മൂന്ന് മാസത്തെ കർമ്മ പദ്ധതികളും യോഗം അംഗീകരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.